ഇതാണ് നമ്മുടെ U P Vidhan Sabha അഥവാ നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള യു പി ലെജിസ്ലേറ്റീവ് അസംബ്ലി. ആദ്യമേ തന്നെ ഇവനെ ഒന്ന് പകൽ വെളിച്ചത്തിൽ കണ്ടേക്കാം എന്ന് വിചാരിച്ചു. ടൈറ്റ് സെക്യൂരിറ്റിയാണിവിടെ. പോലീസിന്റെ പെർമിഷൻ എടുത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. A mighty and beautiful infrastructure എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇതിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായത് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റിലാണെങ്കിലും അസംബ്ലി തുടങ്ങിയത് നയൻറ്റീൻ തേർട്ടി സെവനിലും പിന്നീട് നയൻറ്റീൻ ഫിഫ്റ്റി ടുവിലുമാണ്. ദീപാവലി ആയത് കാരണം സിറ്റി മുഴുവൻ ലൈറ്റിന്റെ വർണ്ണപ്രപഞ്ചമാണ്. അപ്പോൾ ഈ വിധാൻസഭയുടെ നൈറ്റ് വ്യൂ കണ്ടില്ലെങ്കിൽ വളരെ നഷ്ടമാകും. അത് കാരണം വൈകിട്ട് ഒന്നും കൂടി വന്നു. ഇതാണ് ഫ്രണ്ട് വ്യൂ. തിരിച്ചു പോകും വഴി ഒന്നുകൂടി നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കുമുണ്ട് ഈ വിധാൻസഭയുടെ ഭംഗി. ലക്നൗ ചാർബാഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രമുള്ള ഈ വിധാൻസഭ പറ്റുമെങ്കിൽ നിങ്ങളും ഒന്ന് കണ്ടിരിക്കുക. ഇത് വിധാൻസഭയുടെ എതിർവശം. ഇവിടെയാണ് സി എം ഓഫീസുകളും ഗവർണറുടെ ഓഫീസുകളും ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.